അങ്ങനെ നീണ്ട 14 ദിവസങ്ങൾക്കൊടുവിൽ chandhrayan-3 ദൗത്യത്തിന്റെ ഭാഗമായ പ്രഗ്യാൻ rower സ്ലീപ്പ് മോഡിൽ പ്രവേശിച്ചതായി ISRO അറിയിച്ചിരിക്കുകയാണ്. ഇതിന്റെ ഭാഗമായി chandhrayan-3 ദൗത്യം ഇന്നു മുതൽ താൽക്കാലികമായി നിശ്ചലമാകും. ചന്ദ്രനിലെ ഒരു പകൽ അവസാനിക്കുന്നതോടെ സൂര്യപ്രകാശം നഷ്ടമായതിനാലാണ് ഇത് സംഭവിച്ചിരിക്കുന്നത്. റോവറിലെ ഉപകരണങ്ങൾ ഇന്നലെ പ്രവർത്തനം അവസാനിപ്പിച്ച ലാൻഡറിനോട് ചേർന്ന് പാർക്ക് ചെയ്തിരുന്നു. ഇന്നലെ റോവറിലെ ഉപകരണങ്ങൾ പ്രവർത്തനം അവസാനിപ്പിക്കുകയും ചെയ്തു. ലാൻഡറിലെ LRA എന്ന ഉപകരണമൊഴികെ ബാക്കി പേലോഡുകളും പ്രത്യേകം നിർദ്ദേശം നൽകി സ്ലീപ്പിംഗ് മോഡിലേക്ക് മാറ്റി. rower ശേഖരിച്ച വിവരങ്ങൾ lander സ്വീകരിച്ച ഭൂമിയിലേക്ക് അയക്കും. ISRO മുൻകൂട്ടി നിശ്ചയിച്ച അത്രയും ദിവസം പ്രഗ്യാൻ rower ചന്ദ്രോപരിതലത്തിൽ ചിലവിട്ട് കഴിഞ്ഞു. ദൗത്യത്തിന്റെ ഭാഗമായി ചന്ദ്രോപരിതലത്തിൽ പ്രഗ്യാൻ rower 100 മീറ്റർ സഞ്ചരിച്ചു കഴിഞ്ഞു. ചന്ദ്രന്റെ ഉപരിതലത്തിൽ സുരക്ഷിതമായി ലാൻഡ് ചെയ്യുവാനും ചലിപ്പിക്കുവാനുമുള്ള ISROയുടെ കഴിവ് തെളിയിക്കുന്നതാണ് റോവറിന്റെ 100 മീറ്റർ ദൂരമുള്ള യാത്ര. ഇതോടെ chandhrayan-3 ചാന്ദ്ര പര്യവേക്ഷണത്തിലെ സുപ്രധാന നാഴികക്കല്ല് പിന്നിട്ടിരിക്കുകയാണ്. ചന്ദ്രോപരിതലത്തിലെ സൾഫർ, അയൺ, ഓക്സിജൻ തുടങ്ങി ഒട്ടേറെ ഘടകങ്ങൾ പ്രഗ്യാൻ rower തിരിച്ചറിഞ്ഞിട്ടുണ്ട്. സൂര്യപ്രകാശത്തിന്റെ കരുത്തിൽ പ്രവർത്തിക്കുന്ന rower അടുത്ത സൂര്യോദയം വരെ സ്ലീപ്പ് മോഡിൽ തുടരും. സെപ്റ്റംബർ 22-നാണ് അടുത്ത പകലിന്റെ ആരംഭമാകുന്നത്. അതുവരെയുള്ള കനത്ത ശൈത്യത്തെ അതിജീവിച്ചാൽ rower വീണ്ടും പ്രവർത്തന സജ്ജമായേക്കും. അടുത്ത സൂര്യോദയത്തിൽ ഉണരുവാൻ തക്കവണ്ണമാണ് റോവറിന്റെ സോളാർ പാനൽ ക്രമീകരിച്ചിരിക്കുന്നത്. അങ്ങനെ സംഭവിച്ചാൽ നേരത്തെ നിശ്ചയിച്ചിരുന്ന 14 ദിവസത്തെ പ്രവർത്തന ചക്രത്തിന് ഉപരിയായി അധിക വിവരങ്ങൾ rower ISROയ്ക്ക് കൈമാറും. എന്തായാലും സെപ്റ്റംബർ 22-ന് സൂര്യപ്രകാശം എത്തുമ്പോൾ ഉപകരണങ്ങൾ വീണ്ടും പ്രവർത്തിച്ചു തുടങ്ങുമെന്ന പ്രതീക്ഷയിലാണ് ISRO. ഇരുട്ടുമൂടുന്ന ദക്ഷിണ ധ്രുവത്തിൽ തണുത്തുറഞ്ഞ കാലാവസ്ഥയെ ഉപകരണങ്ങൾ അതിജീവിക്കുമെന്ന പ്രതീക്ഷ തന്നെയാണ് ശാസ്ത്രജ്ഞന്മാർക്കുള്ളത്. ദൗത്യകാലാവധി പിന്നിടുന്നതിനാൽ ഇനിയും ഉപകരണങ്ങൾ പ്രവർത്തിച്ചാൽ അത് വലിയ നേട്ടമാകും ISROയ്ക്ക്. അഥവാ കാലാവസ്ഥയെ അതിജീവിക്കാൻ പേടകത്തിന് ആയില്ലെങ്കിൽ ഇന്ത്യയുടെ ചരിത്ര ചാന്ദ്ര പര്യവേക്ഷണത്തിന്റെ മുഖമുദ്രയായി ചന്ദ്രയാൻ ചന്ദ്രോപരിതലത്തിൽ അവശേഷിക്കും. ദക്ഷിണ ധ്രുവത്തിൽ ഇനി സൂര്യപ്രകാശം എത്തുന്ന നാളിനായി പ്രതീക്ഷയോടെയുള്ള കാത്തിരിപ്പാണിനി.